തിരുവിതാംകൂർ Devaswom Board Pamba യിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച ആഗോള Ayyappa Sangamam വലിയ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുകയാണ്. നവംബർ 20-ന് നടക്കുന്ന ഈ പരിപാടിയിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്ത 3250 പേർക്ക് പ്രവേശനം നൽകുമെന്നാണ് ബോർഡ് അറിയിച്ചിരിക്കുന്നത്. ഏകദേശം 5000 പേർ രജിസ്റ്റർ ചെയ്ത ഈ സാഹചര്യത്തിലാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. Devaswom Board പ്രസിഡന്റ് PS Prashant പത്രസമ്മേളനത്തിൽ അറിയിച്ചതനുസരിച്ച് പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ദർശനം നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതാണ്. ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു സംഗമം ദേവസ്വം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നതും. ശബരിമല തീർത്ഥാടനത്തെക്കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുമായി ആശയവിനിമയം നടത്തുക എന്നതാണ് ഈ സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം. സംഗമം നടക്കുന്ന നവംബർ 19, 20 തീയതികളിൽ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ അല്ലാത്ത മറ്റ് ഭക്തർക്ക് ശബരിമലയിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേക്കാം. തിരക്ക് നിയന്ത്രിക്കുന്നതിനും പരിപാടി സുഗമമായി നടത്തുന്നതിനും വേണ്ടിയാണ് ഈ ക്രമീകരണങ്ങൾ. അതേസമയം അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവരെ സ്ക്രീനിലൂടെ തിരഞ്ഞെടുക്കുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും Devaswom Board പ്രസിഡന്റ് വ്യക്തമാക്കി. തങ്ങളുടെ ഇഷ്ടദൈവത്തെ നേരിൽ കാണാനും ഭക്തി നിർഭരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാനും ഇത് ഭക്തർക്ക് ഒരു സുവർണാവസരമാണ് നൽകുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളും ഭക്തരും പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്.